നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ കോപ്പ ഡി എസ്പാനയിൽ കിരീടം ചൂടിയതിന് തൊട്ടു പിന്നാലെ കോപ്പ ഡെൽ റേയുടെ റൗണ്ട് ഓഫ് 16-ലും FC Barcelona പൊളിച്ചടുക്കിയിരിക്കുന്നു. 5 ഗോളുകൾ വീണ്ടും നേടിയിരിക്കുകയാണ്. 5-1 വിജയമാണ് റയൽ ബെറ്റീസിനെതിരെ അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. ബാഴ്സയ്ക്ക് വേണ്ടി Gavi, Koundé, Raphinha, Torres, Yamal എന്നിവരാണ് ഗോളുകൾ കണ്ടെത്തിയത്. കൂണ്ടെ രണ്ടാമതും ഗോളടിച്ചിരുന്നു, പക്ഷേ വാർ ചെക്ക് ചെയ്തത് ഓഫ് സൈഡായി പോയി. ബൂട്ടിൻ്റെ അറ്റം ഓഫ് സൈഡായി എന്നാണ് കണക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ബൂട്ടിൻ്റെ ചിത്രമൊക്കെ ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ട് ബൂട്ട് നിർമ്മാതാക്കളോട് ഇതിൻ്റെ ഷേപ്പ് ഒന്ന് ഇനി നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സംഗതി എന്തായാലും 5-1 വിജയം. റയൽ ബെറ്റീസിന് വേണ്ടി വിക്ടർ റോക്കാണ് ഗോളടിച്ചത്. പെനാൽറ്റിയിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ഗോൾ വന്നത്. റോബർട്ട് Lewandowski യെ പുറത്തിരുത്തി Dani Olmo, Yamal, Raphinha എന്നിവരെ മുന്നേറ്റ നിരയിൽ ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ടാണ് ഹൻസി Flick ടീമിനെ കളിക്കളത്തിലേക്ക് വിട്ടത്. മികച്ച പ്രകടനമാണ് Olmo യുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഏതാണ്ടൊരു ഫോൾസ് നയൻ രൂപത്തിലുള്ള പ്രകടനം. അദ്ദേഹത്തിൽ നിന്ന് 2 അസിസ്റ്റുകൾ വന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. കളിയുടെ മൂന്നാമത്തെ മിനിറ്റിൽ തന്നെ ഗാവിയിലൂടെ FC Barcelona ലീഡെടുത്തിരുന്നു. 27-ാമത്തെ മിനിറ്റിൽ കൂണ്ടെയുടെ ഗോൾ പിറക്കുന്നു. ആദ്യ പകുതിയുടെ അവസാനത്തിൽ കൂണ്ടെ വീണ്ടും പന്ത് വലയിലേക്ക് എത്തിച്ചെങ്കിലും അത് ഓഫ് സൈഡ് എന്ന് വിധിക്കപ്പെട്ടു. ഇടവേള സമയത്ത് 2-0 മുന്നിൽ നിന്ന ബാഴ്സ രണ്ടാം പകുതിയിൽ വീണ്ടും പൊളിച്ചടുക്കി 3 ഗോളുകളാണ് അടിച്ചത്. 58-ാമത്തെ മിനിറ്റിൽ റാഫീഞ്ഞയുടെ ഗോൾ വരുന്നു. അദ്ദേഹത്തിന്റെ ഈ സീസണിൽ 20-ാമത്തെ ഗോളായി മാറിക്കഴിഞ്ഞു എന്നതുകൂടി ശ്രദ്ധിക്കുക. ഇതിനു മുമ്പ് ബാഴ്സയ്ക്ക് വേണ്ടി കളിച്ച 2 സീസണുകളിലായി ആകെ 20 ഗോളുകൾ നേടിയ മനുഷ്യനാണ് ഇപ്പൊ ഈ സീസണിലും മാത്രം 20 ഗോളുകളിലേക്ക് കടന്നിരിക്കുന്നത്. ടോറസ് 67-ാമത്തെ മിനിറ്റിൽ Barcelona യുടെ ലീഡ് വീണ്ടും വർദ്ധിപ്പിച്ചു. 75-ാമത്തെ മിനിറ്റിൽ യമാലിന്റെ ഗോൾ കൂടി വന്നപ്പോൾ 5-0 Barcelona മുന്നിലായതാണ്. ഒടുവിൽ പെനാൽറ്റിയിലൂടെ വിക്ടർ റോക്ക് ഒരു ഗോൾ മടക്കിയടിച്ചപ്പോൾ 5-1 വിജയമാണ് FC Barcelona സ്വന്തമാക്കിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.